SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂരിനെ ആവേശഭരിതമാക്കി ഡൗൺ ബ്രിഡ്ജ് തിരൂർ മാരത്തോൺ. ഡൗൺ ബ്രിഡ്ജ് arts and sports club Tirur സംഘടിപ്പിച്ച ബ്ലിസ് തിരൂർ മാരത്തോൺ തിരൂരിനെ ആവേശഭരിതമാക്കി. ആയിരത്തോളം പേരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഡൗൺ ബ്രിഡ്ജ് തിരൂർ മാരത്തോണിൽ സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തു. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. ബ്ലിസ് തിരൂരിന്റെ സഹകരണത്തോടെയാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. മാരത്തോൺ ഫ്ളാഗ് ഓഫ് ദേശീയ കരാട്ടെ താരം ഫാറൂഖ് സെൻസായി നിർവഹിച്ചു. സമാപന പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാന പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനം മന്ത്രിയും എംഎൽഎയും ചേർന്ന് സമ്മാനിച്ചു. ചടങ്ങിൽ ഡൗൺ ബ്രിഡ്ജ് തിരൂർ പ്രസിഡന്റ് വി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. പുരുഷ വിഭാഗം 10 കിലോമീറ്ററിൽ പാലക്കാടിന്റെ ശ്രീഹരിയും വനിതകളുടെ 10 കിലോമീറ്ററിൽ കോതമംഗലം സ്വദേശിനി ജിൻസിയും 10 കിലോമീറ്ററിൽ വെറ്ററൻസിൽ മാനന്തവാടി സാബു പോളും 5 കിലോമീറ്ററിൽ വലമ്പൂർ സ്വദേശി മുഹമ്മദ് അംനാസും വിജയികളായി. വിജയികൾക്ക് ട്രോഫിയും സമ്മാനത്തുകയും മെഡലും സർട്ടിഫിക്കറ്റും നൽകി. മത്സരത്തിൽ ഫിനിഷ് ചെയ്ത എല്ലാ മത്സരാർത്ഥികൾക്കും മെഡൽ നൽകി. മത്സരത്തിൽ 5 കിലോമീറ്ററിൽ പങ്കെടുത്ത ഭിന്നശേഷിക്കാരനായ ആദർശിന് പ്രത്യേക ഉപഹാരം നൽകി. ഡൗൺ ബ്രിഡ്ജ് തിരൂർ സെക്രട്ടറി എ പി ഷഫീഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ bliss Tirur manager P Labeeb, K Shafi Haji, P P Abdurahman, T Wahab, O Ishaq Muhammad Ali, Shafi Sabkha, Anwar Kalliyath, E Faisal Babu, Hameed Kainikkara തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് പ്രോഗ്രാം കോർഡിനേറ്റർ ടി വി മൻസൂർ നന്ദി പറഞ്ഞു. മാരത്തോണിന് ആവേശമായി സൂംബ ഡാൻസും അരങ്ങേറി. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, BP അങ്ങാടി, തിരൂർ. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.